ദിനം കടക്കും നിമിഷങ്ങളെ നന്ദാക്കിയ ഗുരു മനം നത്രം സിന്തയും ഗുരു ദിനം കടക്കും നിമിഷങ്ങളെ നന്ദാക്കിയ ഗുരു മനം നത്രം സിന്തയും ഗുരു ഗണമം ഘനമെ പിരിയാ ദൈവമ ഘനം യനൈ പ്രിദൈവമം നാന ഗുരു എ സദ്ഗുരു പരമാനന്ദ ഗുരു യണദ സദ്ഗുരു പരമാനന്ദ ഗുരു ഹര ഹര ശങ്കര ജയ ജയ ശങ്കർ ജയ ജയ ശങ്കര ഹര ഹര ശങ്കർ ഹര ഹര ശങ്കര ജയ ജയ ശങ്കർ ജയ ജയ ശര ഹര ഹര ശങ്കര